ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ അമർത്തുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അപ്പപ്പം ലഭിക്കുന്നതായിരിക്കും. Thanks for watching my videos. Hi friends, ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മുല്ലപ്പൂവിനെ വാഴവള്ളിയിൽ എങ്ങനെ കെട്ടാമെന്നതാണ്. ഇതാ കുറച്ച് മുല്ലപ്പൂക്കളാണിത്. എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മുല്ലപ്പൂക്കളാണിത്. ആദ്യം കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതിൽ വാഴവള്ളി ഇങ്ങനെ വാഴയുടെ തടിയിൽ നിന്നിങ്ങനെ ഇത് ഉരിയെടുത്ത കുറച്ച് വള്ളിയെടുത്ത് ആ വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കുക. അത് നല്ല സോഫ്റ്റ് ആവാനാണ് കേട്ടോ, ഇല്ലെങ്കിൽ വേഗം പൊട്ടിപ്പോകും. എന്നിട്ട് അത് മെല്ലെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്ന പോലെ ഇതാ കെട്ടുക. ആദ്യം അതിൻ്റെ ഒരു വശം എടുത്ത് ഇപ്പുറത്തെ വശത്തേക്ക് കെട്ടുക. കുറച്ച് ഭാഗം ഒഴിവാക്കി ഇതാ ഞാൻ കാണിക്കുന്നത് പോലെ കെട്ടുക. ജസ്റ്റ് ഒരു കെട്ടിട്ടാൽ മതി. ഇതാ കണ്ടോ, ഇങ്ങനെ വലിച്ചു പിടിക്കുക കേട്ടോ, ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ കെട്ടുക. എന്നിട്ട് അതിനെ നമ്മുടെ കാലിലെ ഒരു വിരലിൽ ഇങ്ങനെ അത് ഇങ്ങനെ കെണിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്കായി ഒരു മുല്ല എടുത്ത് വെക്കുക. അകത്തേക്ക് കേട്ടോ, അകത്തേക്ക് ഇങ്ങനെ മുല്ല എടുത്ത് വെച്ചിട്ട് അപ്പുറത്തെ വശമുള്ള ആ വള്ളി എടുത്ത് മെല്ലെ ഇപ്പുറത്തേക്കിട്ട് അതിൻ്റെ അടിയിൽ കൂടി എടുത്തിട്ട് നോക്കിയേ, അടിയിൽ കൂടി എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കിട്ട് ആ വള്ളിയുടെ ഉള്ളിലേക്കിട്ട് ഇങ്ങനെ മെല്ലെ വലിക്കുക. നല്ലോണം മുറുകെ പിടിക്കരുത് കേട്ടോ, ചിലപ്പോൾ മുല്ല ഒടിഞ്ഞേക്കാം, അല്ലെങ്കിൽ ആ വള്ളി പൊട്ടിയേക്കാം. അങ്ങനെ ഇത് തുടർച്ചയായി ചെയ്യുക. ദാ ഇങ്ങനെ ഇരുവശത്തായിട്ടാണ് മുല്ല വെക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇരുവശത്ത് മെല്ലെ മെല്ലെ സൂക്ഷിച്ച് സാവധാനത്തിൽ വെക്കുക. കുറച്ച് ടൈം എടുക്കും ഇതിന്. നല്ല ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ കേട്ടോ. ഇതാ നോക്കിക്കേ, ഈ രീതിയിൽ വരും കെട്ടിയ. അങ്ങനെ ഓരോന്നായി വെച്ച് കെട്ടുക. കണ്ടോ, ഇതാ കണ്ടോ, ഇതിൽ കാണിക്കുന്നത് മാതിരി കെട്ടുക. ഇങ്ങനെ മെല്ലെ വലിച്ച്, മുറുകെ കെട്ടരുത്, അത് ഞാൻ കുറേ പ്രാവശ്യം പറയാം കേട്ടോ. മുറുകെ കെട്ടിയാൽ ആ മുല്ലപ്പൂ ചിലപ്പോൾ ഒടിഞ്ഞേക്കാം. മെല്ലെ, അത് ഭയങ്കര സോഫ്റ്റ് അല്ലേ മുല്ലപ്പൂ, മെല്ലെ എടുത്ത് ഇങ്ങനെ തുടർച്ച തുടർച്ചയായി ചെയ്യുക. ഇതാ കണ്ടോ, ഇതാ എനിക്ക് കുറച്ച് മുടഞ്ഞിട്ടായിട്ടുണ്ട് കേട്ടോ. ദാ ഇതിൽ കാണുന്ന മാതിരി നല്ല നല്ല ലുക്കിൽ കാണും ഇത് കെട്ടിയാൽ. നോക്കിയേ, നല്ല ഇങ്ങനെ കെട്ടിട്ട് വെച്ച പോലെ. അപ്പുറത്തെ വശവും നല്ല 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 ഭംഗിലേ കാണും, നല്ല ഭംഗിയായിട്ട് കാണും. ഇതാ എല്ലാ പൂക്കളും മുടഞ്ഞു കഴിഞ്ഞു കേട്ടോ. എല്ലാ പൂക്കളും കെട്ടിക്കഴിഞ്ഞു എനിക്ക്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റിൽ ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.